Guys, welcome back. നമസ്കാരം. ഡർബീൻ്റെ ആ ഒരു എഫക്റ്റ് മനസ്സൊന്നും പോകുന്നില്ല ഗൈസ്, അതുകൊണ്ടാണ് വീണ്ടും പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ മഗ്വയർ അണ്ണനെ കുറിച്ചിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്ന്. മഗ്വയർ അണ്ണൻ പുലിയായിരുന്നു. പുലിയായിരുന്നു വെച്ച് കഴിഞ്ഞാൽ പുലിയായിരുന്നു. ആ നമ്മുടെ ഹൊയിലുണ്ടുമായിട്ടുള്ള ആ ഒരു ഫൈറ്റിലൊക്കെ പുള്ളീൻ്റെ ആ ഒരു എന്താ പറയുക, ഒരു പുലി ചാടി വീഴുന്നത് പോലെയാണ് പുള്ളി ഓടി വന്നത്. പിന്നെ എന്താ പറയുക, ഹാലൻഡിനെ കംപ്ലീറ്റ്ലി ബ്ലോക്ക് ചെയ്ത് കംപ്ലീറ്റ്ലി പോക്കറ്റ് ചെയ്തത് പുള്ളിക്കാരൻ തന്നെയായിരുന്നു. അപ്പോൾ അതിനൊരു അപ്രീഷിയേഷൻ പോസ്റ്റ് തന്നെ കൊടുക്കണം നമ്മൾ മഗ്വയറിന്. ഏരിയൽ ഡ്യൂൽസ് ആയിക്കോട്ടെ, കംപ്ലീറ്റ്ലി എന്താ പറയുക, നല്ല അഡാറായിട്ട് പുള്ളി മഗ്വയർ നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനിപ്പോൾ വന്നത് കുറച്ച് നമ്മുടെ ഹൈലൈറ്റ്സും കാര്യങ്ങളൊക്കെ കാണിക്കാനുള്ള രീതിയിൽ, കാരണം ഇത് നമുക്ക് ശരിക്കും ഒരു എന്താ പറയുക, ഒരു ഭയങ്കര അനുഭവമാണ്. എത്ര എടുത്ത് പറഞ്ഞു കഴിഞ്ഞാലും മതിയാവില്ല. കാരണം ഡെർബി ജയിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അതറിയാം. ആ ഒരു ഡെർബി എത്രത്തോളം നമ്മൾ യുണൈറ്റഡ് ഫാൻസ് എല്ലാവരും കാത്തിരിക്കുന്ന ഒരു ഡെർബി ആയിരുന്നു. കാരണം ഇത്രയും കാലഘട്ടത്തിൽ നമുക്കൊരു നല്ലൊരു വിജയം കണ്ടെത്താൻ പറ്റിയിട്ടില്ല. ലാസ്റ്റ് നമ്മൾ FA cup നമ്മൾ ജയിച്ചതാണ്. എന്നാൽ പോലും നമുക്കൊരു ഇത്രയും നമ്മൾ എന്താ പറയുക തകർന്ന് നിൽക്കുന്ന അവസ്ഥയിൽ ഇങ്ങനെ ഒരു ഡെർബി ജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കരമാണ്. ഇത് ഈ ഒരു സീനിൽ നിങ്ങളെ നോക്കി, ഈ ഒരു എവേ എൻഡിൽ എത്തിഹാദിൽ വെച്ചിട്ട് ഈ എവേ എൻഡിലുള്ള ആ ഒരു ആവേശം തന്നെയാണ് നമ്മൾ വീട്ടിലിരുന്നിട്ടും ക്ലബ്ബിലിരുന്നിട്ടും പുറത്ത് പോയിട്ട് കണ്ടതെല്ലാം. ആ ഒനാനേൻ്റെ ആ സെലിബ്രേഷനൊക്കെ സെയിം ആയിരുന്നു. എനിക്കൊക്കെ എൻ്റെ ഒരു പേഴ്സണൽ ഫീലിംഗ് ഈ ഒനാനയുടെ ഈ ഒരു സെലിബ്രേഷനായിരുന്നു ഞാനൊക്കെ റൂമിലിരുന്ന് കളിച്ചു കൂട്ടിയത്. കാരണം അങ്ങനെ ഒരു ടേൺ അറൗണ്ട്, അങ്ങനെ ഒരു കംബാക്ക് പ്രതീക്ഷിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ഡ്രോ പിടിക്കണമെന്ന് മാത്രമായിരുന്നു എൻ്റെ മനസ്സിൽ. പക്ഷേ ആ ഒരു സെക്കൻഡ് ഗോളൊക്കെ അടിച്ച് തിരിച്ചു വരുന്നു സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. പിന്നെ ആ ബ്രൂണോൻ്റെയൊക്കെ കളി കഴിഞ്ഞിട്ടുള്ള ആ ഒരു എന്താ പറയുക, ക്യാമറ നോക്കിയിട്ടുള്ള ആ ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇപ്പം ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫാൻസിന് അമോറിമിൻ്റെ ഈ ഒരു സിസ്റ്റത്തിൽ ഫാൻസിനെയും കൂടി പുള്ളിക്കാരൻ നല്ലോണം ഹാപ്പി ആക്കുന്നുണ്ട്. കാരണം ഏത് എവേ എൻഡിൽ, എവേ മാച്ചസിൽ എല്ലാ എവേ മാച്ചസും അമോറിം വന്നതിന് ശേഷം എടുത്തു നോക്കിയാൽ മതി. എന്താ പറയുക, പെർഫെക്റ്റ് ആയിട്ട് പുള്ളിയാണ് പ്ലെയേഴ്സിനോട് പറയുന്നത്, പോയി അവരെ നമ്മൾ ചെയ്യണം, അവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. കാരണം അവർ നമുക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും ദൂരം ട്രാവൽ, അതായത് very long long away matches ആണെങ്കിലും അത്രയും ദൂരം ട്രാവൽ ചെയ്ത് അവർ വന്ന് നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർ നമുക്ക് എത്രത്തോളം നമുക്ക് സപ്പോർട്ട് തരുന്നുണ്ടോ അത്രത്തോളം നമ്മൾ തിരിച്ചു കൊടുക്കണം, ആ ഒരു മെൻറ്റാലിറ്റിയാണ്. അപ്പോൾ ആ ഡർബി കഴിഞ്ഞിട്ടുള്ള എന്താ പറയുക, എത്തിഹാദ് എംറ്റിഹാദായിട്ടും ആ ഫുള്ള് നമ്മുടെ ഫാൻസ്, യുണൈറ്റഡ് ഫാൻസ് മാത്രമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത് ഫുള്ള്. പിന്നെ നമ്മൾ കഴിഞ്ഞ ആ കളിയിൽ എടുത്തു പറയേണ്ട ഒരാൾ മാനുവൽ ഉഗാർട്ടെ. അയ്യോ, പുള്ളി വേറെ ലെവൽ. നമുക്ക് കിട്ടിയ ഒരു സൂപ്പർ സൈനിങ് ആണ് ഉഗാർട്ടെയും.